ഹായ് ഫ്രണ്ട്സ്, ഗോൾഡൻ വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, സുനേഷ് നിലമ്പൂരാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. ഒരു കട്ടിലിന്റെ വീഡിയോ ആണ്. കട്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കുറ്റിപ്പുറത്തുള്ള മധുവേട്ടന് വേണ്ടിയിട്ടാണ് നമ്മൾ കട്ടിൽ ചെയ്യുന്ന ചെയ്തിട്ടുള്ളത്. നമ്മൾ മധുവേട്ടന് ആദ്യം നമ്മൾ മധുവേട്ടന് ഒരു സോഫ കമ്പിട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഒരു സിറ്റ് ഔട്ട് ബെഞ്ച് കൊടുത്തു. അതിനുശേഷത്തൊക്കെ വീഡിയോ ഇതിലുണ്ട്. അതിനുശേഷം നമ്മളൊരു ഫ്രണ്ട് ഡോർ വെച്ച് കൊടുത്തു. അപ്പൊ നല്ല സാധനം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ഓർഡറുകൾ ആ വീട്ടുകാരനെ തന്നുകൊണ്ടിരിക്കും. അതായത് ഇത് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കട്ടിലാണ്, കൊത്തുപണിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നല്ല അടിപൊളി കട്ടിലാണ്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണ്ടോ. അപ്പൊ നമ്മൾ കട്ടിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പൊ ആദ്യം തന്നെ മധുവേട്ടന് thanks പറയാണ്. ഓരോ മോഡൽ നെറ്റിൽ നിന്ന് എടുത്ത് അയച്ചു തരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ നമുക്ക് ഉണ്ടാക്കിയിട്ടിട്ട് കാര്യമില്ല. അപ്പോൾ ഉണ്ടാക്കാൻ നമുക്ക് ഓരോ മോഡൽ ഓരോരുത്തർ തരുന്നതിനനുസരിച്ചാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറേകാലടി നീളവും അഞ്ചടി വീതിയാട്ടോ. ഇത് രണ്ടിഞ്ച് അവിടുത്തെ കട്ടിലിന് ബെഡിന് രണ്ടിഞ്ച് കൂടുതലുള്ള കാരണം അഞ്ചടി രണ്ടിഞ്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരുടെ നിർദ്ദേശപ്രകാരമാണ് അഞ്ചടി രണ്ടിഞ്ച് കൊടുത്തിട്ടുള്ളത്. ആറേകാല് നീളവും. ചെറിയ സൈഡിനും വലിയ സൈഡിനും ഒരേ കൊത്തുപണിയാണ്. ഏകദേശം ചെറിയൊരു മാറ്റമുള്ള കൊത്തുപണിക്ക് വരുന്നത്. ഇതാണ് കട്ടില്. നിലമ്പൂർ ഫോറസ്റ്റ് തേക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഫോറസ്റ്റ് തേക്ക് എന്ന് പറയുമ്പോൾ കൂപ്പ് തേക്കല്ല കേട്ടോ. അതായത് ഇവിടെ നാട്ടിൽ കിട്ടുന്ന ഫോറസ്റ്റ് തേക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കൂപ്പ് തേക്കാകുമ്പോൾ ഒരുപാട് പൈസ വരും. അപ്പൊ ഈ കട്ടിലിന്റെ സൈഡിന്റെ ഹൈറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല്പത്തെട്ട് ഇഞ്ചിന്റെ നാല്പത്തെട്ട് ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. ഇപ്പൊ ഈ സെന്റർ ഭാഗം കൊണ്ട് നാല്പത്തെട്ട് ഇഞ്ചും ഇത് ഇവിടെ കൊണ്ട് നാപ്പ നാല്പത്തിനാല് ഇഞ്ചും ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു ഈ ഒരു പോർഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബെഡ് ബെഡിന്റെ എട്ട് ഇഞ്ചിന്റെ ബെഡ് ഇടാനുള്ള കണക്കാക്കിയിട്ടാണ് ഈ ഒരു പോർഷൻ വരുന്നത്. നമ്മൾ നിലമ്പൂര് ഫോറസ്റ്റ് തേക്കിലും നിലമ്പൂര് ഡിപ്പോ തേക്കിലും നമ്മൾ കട്ടിലും അലമാരയും ഫർണിച്ചർ സാധനങ്ങൾ കംപ്ലീറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോ നമുക്ക് ഡിപ്പോ തേക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് വില കൂടും, ഈ തേക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുറയും. നാടൻ തേക്കും പിന്നെ അതേപോലെ തന്നെ ഫോറസ്റ്റ് തേക്കാവുമ്പോൾ കുറച്ച് കുറയും ചെയ്യും കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഫർണിച്ചർ വർക്ക് മാത്രമല്ല, വീടിന്റെ കട്ടില ജനല്, പിന്നെ അതേപോലെ വാതില്, ജനല്, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ.
നമ്മൾ ആശാരിപ്പണിയുടെ കീഴിൽ എല്ലാ വർക്കും നമ്മൾ ചെയ്യുന്നുണ്ട്, എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്. ഇതിന് മുന്നുള്ള വീഡിയോസൊക്കെ നമ്മൾ എല്ലാ സാധനങ്ങളും നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് നമ്മളെ ഈ ഒരു വീഡിയോ മാത്രമല്ല, ഇതിന് മുന്നത്തെ വീഡിയോ നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കണം, ഒഴിവുള്ള സമയത്തൊന്ന് കാണാൻ ശ്രമിക്കണം. പിന്നെ നിങ്ങൾക്ക് എന്താണോ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ വിളിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വിളിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചുകൊണ്ട്, ഞാൻ പണിയിലാവും, പണിയിലുള്ള സമയത്ത് നമുക്ക് വിളിച്ചാൽ കേൾക്കില്ല. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് കാണുന്ന സമയത്ത് നമ്മൾ റീപ്ലൈ തരും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ വർക്കും നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഫുൾ കാതിൽ തേക്കിലാണ് നമ്മൾ ചെയ്യുന്നത്. നൂറ് ശതമാനം ഗ്യാരണ്ടിയിൽ നമുക്ക് കൊടുക്കാൻ കഴിയും.
ഇതിന്റെ പോളിഷ് ചെയ്യണതിന് മുന്നേ ഉള്ള വീഡിയോസ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. പിന്നെ അതേപോലെ തന്നെ മധുവേട്ടന് നമ്മൾ വീഡിയോ കോൾ ചെയ്ത് I I M O കോളൊക്കെ ചെയ്ത്, മധുവേട്ടൻ ഗൾഫിലാണുള്ളത്, അവിടേക്ക് I M O കോളൊക്കെ ചെയ്തിട്ട് നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും ആവശ്യമില്ല. മധുവേട്ടന് ഒന്നോ രണ്ടോ മൂന്നും സാധനമൊക്കെ കൊടുത്ത കാരണം മധുവേട്ടൻ നമ്മളെ വിശ്വാസമാണ് കേട്ടോ. നമ്മളൊരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ മധുവേട്ടന് ഇതൊക്കെ അയച്ചു കൊടുത്തത് കേട്ടോ.
ഇതാണ് കട്ടിൽ പോളിഷ് ചെയ്യുന്നതിന് മുന്നത്തെ ഫോട്ടോസ്. പിന്നെ അതേപോലെ മധുവേട്ടൻ അയച്ചെന്ന മോഡൽ ഇതാട്ടോ.
ബേക്ക് ഭാഗം ഇതാണ്. സൈഡ് ചെടിയുമേ നമ്മൾ ഒരു ചെറിയൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്.
എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റുമോ അത്രത്തോളം ഭംഗിയാക്കാനാണ് മധുവേട്ടൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മുടെ നമ്മുടെ ജോയിന്റുകൾ കംപ്ലീറ്റ് അറാ അറാൾഡേറ്റ് ആണ്. പിന്നെ അതേമാതിരി തുളയി കുടുമയൊക്കെ ആയിട്ടാണ് നമ്മൾ ജോയിന്റ് ചെയ്യുക. പിന്നെ
നമ്മളെ ജോയിൻ്റ് ഒരിക്കലും ഇടവയ്ക്കില്ല, അത് ഗ്യാരണ്ടിയാണ്, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. പിന്നെ നമ്മളെ അടുത്ത് നിന്ന് എടുക്കുന്ന സാധനം നല്ല സാധനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് ടൈം അഞ്ചോ പത്തോ കൊല്ലമൊന്നുമല്ല, ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ് നമ്മളെ സാധനത്തിൽ കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്നെ വിശ്വസിച്ച് ഓർഡർ തരാം. എൻ്റെ വീടും പിന്നെ അതേപോലെ തന്നെ ഫർണിച്ചറും തമ്മിൽ മൂന്ന് മൂന്നര കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. പിന്നെ അതേമാതിരി ഗോൾഡൻ വുഡ് എന്ന് ഗൂഗിൾ മാപ്പിൽ അടിച്ച് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയാണ് ഗോൾഡ് ഗോൾഡൻ വുഡ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ.